ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ തുടങ്ങണേക്കാട്ട് മുമ്പ് തന്നെ ഞാൻ ദേ ഒന്ന് ആറിൻ്റെ ഇടം വരെ പോയതാണ്. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ അതേ വെള്ളം നല്ല കലങ്ങിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കയറുന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഈ പ്രാവശ്യം നമുക്ക് വെള്ളം കയറുന്നത്. അപ്പോൾ ഇത് റോഡ് വരെയൊക്കെ വന്ന് എത്തി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ കയറുമോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അവലോസ് പൊടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ദേ അരിയൊക്കെ കുതിർത്താനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അരിയൊക്കെ ഞാൻ ദേ കുതിർത്തി വെച്ചിട്ട് വാരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് അധികം പൊടിയാണ്ട് വേണം എടുക്കാനായിട്ട്. അധികം അങ്ങോട്ടേ പൊടിഞ്ഞു പോകണ്ട. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു മുറോട് സെറ്റ് ചെയ്തേക്കണം. അപ്പം ഇപ്പോൾ ഇത് എന്നിട്ട് നമുക്ക് ഇതിൽ വേണം അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്നത് പൊടിച്ചൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടേ. എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് പൊടിയണ്ട, ജസ്റ്റ് കുറച്ച് തനിയായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമുക്കിവിടെ 5 കിലോ ഒക്കെ ഒരുമിച്ചേ പൊടിച്ച് കിട്ടത്തുള്ളൂ. 2 കിലോ ഒന്നും കിട്ടത്തില്ല. നമുക്ക് ഈ 5 കിലോ കിട്ടിയിട്ട് എന്തിനാണ്, ആര് തിന്നാനാണ് ഇങ്ങനെയൊക്കെ? പിള്ളേരൊന്നും കഴിക്കുകയൊന്നുമില്ല അങ്ങനെ. പിന്നെ കഴിച്ചാലും ഒരു ദിവസത്തിന് ഒരു രസത്തിന് കഴിക്കുകയൊന്നുമല്ലാണ്ട് പഴയ കാലത്തൊക്കെ നമ്മളൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഓരോ പൊടി, ഞാൻ കഴിക്കുമായിരുന്നേ. അപ്പം നമ്മളൊക്കെ അന്നേരം അമ്മയൊക്കെ അന്നേരമൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കുന്ന പരിപാടിയല്ലേ. ഇപ്പോഴല്ലേ 5 കിലോ ഒക്കെ പൊടിച്ചൊക്കെ തരുന്നത്. പക്ഷെ അപ്പം 5 കിലോ ഒക്കെ നമുക്ക് വെറുതെ വേസ്റ്റാണ്. അപ്പം ഞാനെന്നാ ഒന്ന് കുറച്ച് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് ഞാനെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ തേങ്ങയും ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എത്ര നാഴിയുണ്ടെന്നൊക്കെ അങ്ങനെ കറക്റ്റ് കണക്ക് പറയാമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ചൊരു അരിയെടുത്തു വെള്ളത്തിൽ ഇട്ടു. അല്ലാണ്ട് ഇത്ര കണക്ക് അങ്ങനെ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. പിന്നെ തേങ്ങ ഞാനെടുത്തത് ഒരു വലിയ തേങ്ങ എടുത്ത് അതിൻ്റെ 1.5 തേങ്ങ, അതായത് 1.5 മുറിയാണ് എടുത്തേക്കുന്നത്. ഒരു തേങ്ങ ഒരു തേങ്ങയുടെ പകുതി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പൊടിയുടെ അകത്തോട്ട് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പം തേങ്ങ എന്തുമാത്രം ഉണ്ടായാലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പം തേങ്ങ കൂടിയാൽ ഒരു വിഷയവുമില്ല കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ തിരുമ്മി തിരുമ്മി ഇതിലിങ്ങനെ ചേർക്കണം. കട്ടയൊക്കെ കളയണം. അപ്പം നമുക്ക് ആവശ്യമുള്ള മാത്രം നമ്മളത് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ അധികമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കണ തന്നെയാണ് നല്ലത്. പിന്നെ നമ്മൾ വീട്ടിൽ നമ്മൾ മറ്റേതൊക്കെ മെഷീനിലും ഒക്കെയല്ലേ ചെയ്യുന്നത്. ഇത് നമുക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ഞാൻ ചെയ്തതാണ്. എന്നിട്ട് എനിക്ക് അവലോസ് പൊടിയുടെ അകത്ത് എനിക്ക് അവലോസ് ഉണ്ട അത്രയ്ക്ക് ഇഷ്ടമല്ലേ. അവലോസ് പൊടി ഭയങ്കര ഇഷ്ടമാണ്. പഞ്ചസാരയിട്ട് പഴമൊക്കെ ഇട്ട് കുഴച്ച് തിന്നാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നത്തെ മക്കൾക്ക് ഇതൊന്നും വേണ്ടല്ലോ. അവർക്ക് അവലോസ് പൊടി എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ ഇങ്ങനെ തിരുമണം നമ്മൾ. പണ്ടത്തെ നമ്മുടെ ട്രഡീഷണൽ ഒരു വിഭവമായിരുന്നു നമ്മുടെ അവലോസ് പൊടി. അപ്പം കട്ടയൊക്കെ നന്നായിട്ടൊന്ന് നമ്മളൊന്ന് പൊടിച്ചൊക്കെ നന്നായിട്ട് എടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ വറക്കുമ്പോൾ അതിങ്ങനെ കട്ടയായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും, മുള്ള് വേഗവും ഇല്ല. അപ്പം കയ്യിലിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് നമ്മൾ ഉടച്ച് നല്ല ഇതിൽ എടുക്കണം. അപ്പം എത്രയോ നന്നായിട്ട് പൊടിക്കുക അത്രയോ നന്നായിട്ട് ഇത് നമുക്ക് പൊടിച്ചെടുക്കണേ.
അപ്പം എനിക്കിന്ന് ഇന്നലെ തുടങ്ങി ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇത് ഉണ്ടാക്കിയൊന്ന് എടുക്കണമെന്ന്. അപ്പം തന്നെ ഉണ്ടാക്കിയാൽ എന്താണെന്നൊരു തോന്നൽ വന്നു. അങ്ങനെയാണ് എനിക്ക് ഒരു ഐഡിയ വന്നത്. എല്ലാം കുറച്ച് മെനക്കേടാണ് നമുക്ക്, അല്ലേ? എല്ലാത്തിനും കുറച്ച് മെനക്കേടുണ്ട്. എന്നാലും നമുക്ക് ടേസ്റ്റിന് കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കേടൊക്കെ സഹിക്കണം നമ്മൾ. നല്ല മഴയാണ്. മഴയത്ത് വല്ലയിടത്തും കിടന്ന് ഉറങ്ങണേനാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോറൊക്കെ ഉണ്ടിട്ടാണ് ഉച്ചക്കാണ് ഞാനിത് ചെയ്ത് വെക്കുന്നത്. അപ്പം ഞാൻ വൈകിട്ടൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇത് പുരട്ടിക്കഴിഞ്ഞ് നമ്മൾ ഇത് തിരുമ്മി പിടിപ്പിച്ച് കഴിഞ്ഞ് ഒരു 1.5-2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റുള്ളൂ. അത് കാരണമാണ് ഞാനിപ്പോൾ ഉച്ചക്ക് തന്നെ ഇത് നമ്മൾ ചെയ്ത് വെക്കണത്. ഏതാണ്ടൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊടിയും തേങ്ങയും കൂടിയൊക്കെ നന്നായിട്ടൊന്നേ ചേർന്നിരിപ്പുണ്ട്. പക്ഷെ ഇപ്പം പാക്കറ്റിലൊക്കെ നമുക്ക് മേടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്, ബേക്കറിയിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ പോണ് എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, എത്രയോ ഇതിന് പാക്കറ്റിന് 100 രൂപ എങ്ങാണ്ടുള്ളൂ എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കോളാം. നമുക്കുണ്ടാക്കാൻ പാവത ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം. പറഞ്ഞു, ആ ഉണ്ടാക്കുകയോ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നതാണേ. അപ്പം അതേ നന്നായിട്ട് നമ്മുടെ കട്ടയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇവിടെ ഇരിക്കട്ടെ, ഒരു 1.5-2 മണിക്കൂർ അവിടെ ഇരിക്കട്ടെ.
അങ്ങനെ 2 മണിക്കൂറിന് ശേഷം നമ്മളതൊന്നും കൂടി എടുത്ത് ഒന്നും കൂടി അതിൻ്റെ കട്ടയൊക്കെ മാറ്റി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ചിട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം തേങ്ങയൊക്കെ നമ്മൾ തിരുമ്മിയൊക്കെ വെച്ചതുകൊണ്ട് നന്നായിട്ട് അത് പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പം കട്ടയൊന്നുമില്ലേ. അപ്പോൾ അതേ കുറച്ച് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് വറക്കണേക്കാട്ടും മുമ്പ് തന്നെ. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഒന്നും കൂടി തിരുമ്മി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇളക്കുമ്പോൾ റെഡിയായി കിട്ടും. എന്നാലും ഒന്ന് എല്ലായിടും എത്തക്ക രീതിയിൽ ഒന്നും കൂടി നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചിലവർ ജീരകവും എന്താണ് എള്ളൊക്കെ ഇടാറുണ്ട്. പക്ഷെ ഞാനതൊന്നും ഇട്ടില്ല, വെറുതെ വറുത്തെടുത്ത്. എനിക്കിഷ്ടമല്ല ജീരകത്തിൻ്റെ ചുവയൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കാരണം ഞാനിതൊന്നും ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ മിക്സിങ്ങും നല്ലതായിരിക്കണം കേട്ടോ. നന്നായിട്ടത് തേച്ച് പിടിപ്പിക്കണം, എന്നാലേ ഉള്ളൂ അതിനൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. പിന്നെ തേങ്ങയും നന്നായിട്ട് ചേർക്കണം. തേങ്ങ എന്തുമാത്രം ചേർക്കും അതുപോലെ അവലോസ് പൊടിയും നല്ല ടേസ്റ്റ് കാണും. പിന്നെ നമ്മൾ ഒന്നില്ലെങ്കിൽ പൊടിക്കാൻ കൊടുക്കുമ്പോൾ, അരി പൊടിക്കാൻ കൊടുക്കുമ്പോൾ അവലോസ് പൊടിയുടെ ഭാഗത്തിലെന്ന് പറഞ്ഞാൽ അങ്ങനെ പൊടിപ്പിച്ച് തരും. എന്നിട്ട് പിന്നെ ബാക്കി വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്താലും മതി. ഞാൻ പിന്നെ ജസ്റ്റ് കുറച്ചെടുത്തിട്ട് ഒന്ന് ചെയ്തെടുത്തെന്ന് മാത്രം. അപ്പോൾ അത് ഞാൻ ഉരുളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഈ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
അപ്പോൾ ആദ്യം ഒന്ന് തീ നന്നായിട്ടൊന്ന് കൂട്ടി കൊടുക്കണം, പിന്നെ ഒന്ന് കുറച്ച് കൊടുക്കണം. അതൊക്കെ നമ്മുടെ ആ ഒരു ഇതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടി. കുറച്ച് സമയം പിടിക്കും. കുറച്ചെന്താ പറയണ, കുറച്ച് മെനക്കെടാണ്ടൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് മെനക്കേടാണ്. പിന്നെ എനിക്ക് കാത്തും കൂടി ഹെൽപ്പ് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഇളക്കിയൊക്കെ തരാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഇളക്കിയപ്പോൾ തന്നെ നമ്മുടെ കൈ വേദന എടുക്കാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം അരി പൊടിക്കാൻ കൊടുത്താലും എല്ലാം നമ്മൾ വറുത്തല്ലേ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പണി നമ്മൾ ചെയ്യാറില്ലല്ലോ. പിന്നെ നമ്മളൊരു ടാസ്ക് പോലെ അങ്ങ് ചെയ്തെന്ന് മാത്രം. അപ്പം ഞാൻ അവലോസ് പൊടി ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞപ്പം ഇവിടെ ചേട്ടൻ പറഞ്ഞ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ പക്ഷേ അങ്ങനെ 100 രൂപ കൊടുത്തിട്ട് നമ്മളൊരു പാക്കറ്റ് മേടിക്കുക അങ്ങനെ കഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത് ചുമ്മാതെയൊന്നുമല്ല, നല്ലതായിട്ട് ഇളക്കി കൊടുക്കുകയും പിടിക്കുകയും ഒക്കെ വേണം. പിന്നെ എന്നിട്ട് നാളെ അയ്യോ പത്തോ എന്ന് പറഞ്ഞ് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നടക്കില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാനിപ്പം തന്നെ ഒക്കെ റെഡിയാക്കി എടുക്കുന്നവർ ചേട്ടൻ അപ്പോൾ പുറത്തോട്ട് പോയേ. അപ്പം എനിക്ക് കുറച്ച് ഇളക്കിയപ്പോൾ തന്നെ ശരിയാണ് പറഞ്ഞത്, കൈയൊക്കെ നമ്മുടെ വേദന എടുക്കും. പക്ഷെ എന്നാലും ഞാൻ പിന്തിരിഞ്ഞില്ല. നമുക്കിത് ഒരു സാധനം നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി എടുക്കണ്ടേ. പിന്നെ എന്താ മെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് ആരെങ്കിലും കഴിക്കുമെങ്കിൽ തിരക്കില്ല, ഞാനും ചേട്ടനും മാത്രമേ കഴിക്കത്തുള്ളൂ. ഇതുങ്ങളൊന്നും ഒരു പേരിന് ചിലപ്പോൾ ഒന്ന് കഴിച്ചെന്ന് വരുത്തും, അത്രേ ഉള്ളൂ. ഇവർക്കൊന്നും അവലോസ് പൊടിയൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. പണ്ടൊക്കെ അവലോസ് പൊടിയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അമ്മയൊക്കെ ഉണ്ടാക്കിയൊക്കെ ഇങ്ങനെ ഒരിതിൽ റെഡിയാക്കി വെക്കും. അപ്പം നമ്മളെടുത്ത് കഴിക്കുമോ. ഇപ്പം അത് പോയിട്ട് പിള്ളേർക്ക് വേണ്ട. അപ്പം ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് കാത്തു അപ്പുറത്തെന്തോ നൂഡിൽസോ എന്തൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പൊടിയൊന്ന് എന്താ പറയുക, ഒന്ന് വറുത്ത് വരണ വരക്കും കുറച്ച് പാടാണ് പൊടി നീങ്ങാനൊക്കെ. പിന്നെ ഒന്ന് കുറച്ച് എന്തായാലും നമുക്കൊരു നല്ലൊരു കളറായി കിട്ടണം. ലൈറ്റൊരു ബ്രൗൺ ആകണ വരെയൊക്കെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കറിയത്തില്ല സമയം പോണതും. അല്ലെങ്കിൽ അത് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും മടുപ്പായിട്ട് വരും. ഇപ്പോൾ കാത്തോടെ ഉള്ളതുകൊണ്ട് ഞാൻ കാത്തൂരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞാനത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു അവലോസ് പൊടി ഒന്ന് ഉണ്ടാക്കണം. പിന്നെ അത് അപ്പം ഇന്നലെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ അരി വെള്ളത്തിലിടാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ ഇന്ന് ഞാൻ നന്നായിട്ട് കുതിർത്ത് ഒക്കെ വാരിയൊക്കെ വെച്ചു. അപ്പോൾ ഉച്ച കഴിഞ്ഞൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചൊക്കെ അങ്ങനെ നിന്നു. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല മഴയൊക്കെ ആയപ്പോൾ എനിക്ക് വറക്കാൻ ചെറിയ മടിയൊക്കെ വന്നു. പക്ഷേ എന്നാലും ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് വാശി തന്നെ ഉണ്ടാക്കി. അപ്പോൾ ചെറിയൊരു തരി വേണം കേട്ടോ, നമ്മൾ അവലോസ് പൊടി ഉണ്ടാക്കും, തീരെ അങ്ങ് പൊടിഞ്ഞ് പോകരുത്. അപ്പം ഞാൻ ഇടയ്ക്ക് കൂട്ടിയും കുറച്ചൊക്കെ തീ ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആദ്യം നല്ല ഫ്ലെയിമിലിട്ട് ഒന്ന് ഇത് റെഡിയായി വരുമ്പോൾ പിന്നെ ഒന്ന് കുറച്ച് കൊടുക്കും. അപ്പോൾ കൈ എടുക്കാണ്ട് തന്നെ ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ ചട്ടകം, സ്റ്റീലിൻ്റെ ചട്ടകത്തിനേക്കാൾ കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയത് ഈ തടിയുടെ ഈ കയ്യിൽ തന്നെയാണ്. ഈ ചട്ടകം എന്ന് പറയുമ്പോൾ നമുക്കൊരു കൈ പൊള്ളുകയില്ല, ഒന്നുമില്ല. മറ്റേത് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം നമുക്കിങ്ങനെ ചൂടടിക്കും. അപ്പം ചെറിയതായിട്ടൊരു മാറ്റമുണ്ട്, പൊടിയൊക്കെ ഒന്ന് നേരത്തേലൊക്കെ ഒന്ന് ഇതായി വരുന്നുണ്ട്. അപ്പോൾ തേങ്ങയാട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. തേങ്ങ എന്തുമാത്രം ചേർക്കുന്നു അതുപോലെ ടേസ്റ്റ് കാണും. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കണ വലിയ തേങ്ങയൊന്നും കാണത്തൊന്നുമില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മളതുപോലെ നല്ല ഇതിൽ ഉണ്ടാക്കിയെടുക്കും. ചിലവർ ഇത് അവലോസ് പൊടി ഉണ്ടാക്കിയിട്ട് അവലോസ് ഉണ്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇപ്പം വർഷങ്ങളായി ഞാൻ അവലോസ് ഉണ്ടയൊക്കെ കഴിച്ചിട്ട്. പിന്നെ നമ്മൾ അങ്ങനെയുള്ള പലഹാരങ്ങളൊന്നും ഇന്നില്ലല്ലോ. പിന്നെ തന്നെയുമല്ല എനിക്കത്ര വലിയ ഇഷ്ടവുമല്ല. എനിക്ക് കൂടുതൽ അവലോസ് പൊടി തന്നെ ഇഷ്ടം. അപ്പോൾ ഇതൊക്കെ വറുത്ത് വെച്ചിട്ട് വേണം നമുക്ക് രാത്രിത്തെ. ഇന്ന് കറിയൊന്നും ഇല്ല സെപ്പറേറ്റ്, നമുക്കിപ്പോൾ രാത്രി കുറച്ച് കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് അതിലോട്ട് പിടിക്കാൻ. അപ്പം ഞാനിത് ഇപ്പം മണി ഒരു 4 മണിയായിട്ടുള്ളൂ. അപ്പം ഇതിപ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇത് റെഡിയാവും. ഇനി നമുക്ക് രാത്രിത്തേക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണം. ഇപ്പം രാവിലെ തന്നെ നമ്മൾ വെച്ച് വെക്കണമെങ്കിൽ പിന്നെ നമുക്ക് രാത്രിക്ക് നോ ടെൻഷൻ. അപ്പോൾ ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ലായിരുന്നേ, മഴയൊക്കെ കാരണം രാവിലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ചിക്കനായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം.
അപ്പോൾ അതേ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് നമ്മുടെ അവലോസിൻ്റെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പൊടിയൊക്കെ ഒന്ന് അങ്ങോട്ട് എന്താ പറയുക, ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്ക് പിന്നെ ഇളക്കാനായിട്ട് പിന്നെ വലിയ കുഴപ്പം കാണില്ല. ആദ്യ തുടക്കത്തിലാണ് നമുക്ക് ഇളക്കാനായിട്ട് കുറച്ച് പാടായിട്ട് കാണുന്നത്. ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല കളറൊക്കെ മാറി. ഇപ്പം നല്ല നമുക്ക് പൊടി അതിൽ തന്നെ നമുക്ക് വറക്കുമ്പോൾ അറിയാം, ഒരൊച്ച കേൾക്കും, റെഡി ആയിട്ടുണ്ടെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും. പിന്നെ അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് എന്താ പറയുക വേകാണ്ട് കിടക്കും വലിയ കട്ടയുണ്ടെങ്കിൽ. ഇതിപ്പോൾ വലിയ അങ്ങനെ കട്ടകളൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ ദേ അടുപ്പത്തുനിന്നൊക്കെ ഇറക്കി. ഇനി കുറച്ച് നേരം നമുക്ക് ആ ചൂടിലിരുന്നൊന്ന് ആയിക്കോളുവേ. ആ ഉരുളി തന്നെ ആ ചൂടിലൊക്കെ ഒന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ചൂടൊക്കെ മാറി. അപ്പം ഞാനിനി എന്താ ചെയ്യണമെന്ന് പറയുക, മിക്സിയുടെ ചെറിയ അറ്റാച്ചിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കും. അധികം അങ്ങ് പൊടിഞ്ഞ് വല്ലാണ്ടാവരുത്, ഒന്ന് കുറച്ചൊന്ന് റെഡിയാക്കി എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് വലിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ കിടക്കും. എൻ്റെ അങ്ങനെ വലിയ കട്ട അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടി മിക്സ് ചെയ്യുമ്പോൾ നല്ല ആയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ കട്ട അങ്ങനെ വരികയില്ല. അപ്പോൾ വലിയ കട്ട ഉണ്ടായില്ല. എന്നാലും ഞാനൊന്ന് എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്താണ്. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. എന്താണെന്ന് വെച്ചാൽ തേങ്ങയൊക്കെ നല്ലതായിട്ട് ചേർത്തേക്കണോണ്ട് നല്ല രസമായിരുന്നു കഴിച്ചിട്ട്. അപ്പം ഞാൻ പിന്നെ ഒന്നും കൂടി എല്ലാം ഒരു പേപ്പറിലൊക്കെ ഒന്ന് നിരത്തിയിട്ട്
ഇതിൽ സംശയിക്കേണ്ട ഒരു
ഇനി ഞാനൊരു പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെല്ലാം ഇത് എന്താ പറയുക ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിലോട്ടൊക്കെ ഇട്ട് അടച്ചൊക്കെ വെച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് അവലോസ് പൊടി ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ പുറത്തുനിന്ന് ഒന്നില്ലെങ്കിൽ വാങ്ങിക്കും, അല്ല അമ്മയൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിച്ചിട്ടേ ഉള്ളൂ. സ്വന്തമായിട്ട് സ്വന്തം കൈ കൊണ്ട് ആദ്യമായിട്ടാണ് ഞാൻ അവലോസ് പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ കറക്റ്റ് അത് റെഡിയാവുകയും ചെയ്ത്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ചേട്ടൻ വരുമ്പോൾ ഒന്ന് കാണിച്ചും കൊടുക്കാമല്ലോ. എന്താ പറയുക, ഞാൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെന്ന് പറയാമല്ലോ. അങ്ങനെ അവലോസ് പൊടി എല്ലാം ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ രാത്രി കറി ഒന്നും ഇല്ല. അപ്പം ഇന്ന് രാത്രി ഞാനപ്പോൾ വിചാരിച്ചു ഒരു ബട്ടർ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാനൊരു ഉച്ചയായപ്പോൾ തന്നെ ഇത് കുഴച്ച് വെച്ചാ കേട്ടോ എല്ലാം. ഞാനപ്പോൾ അതിങ്ങനെ കാണിക്കുന്നൊന്നുമില്ല, എന്താന്ന് കുറേ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് എന്താണ് എങ്ങനെയാണെന്നുള്ള ആ ഒരു ഡീറ്റെയിൽ റെസിപ്പിയൊന്നും പറയുന്നില്ല.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ചോറുണ്ണണേക്കാട്ടും മുമ്പ് തന്നെ ഞാൻ പുരട്ടിയിട്ട് ഒന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ അവലോസ് പൊടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ റെഡിയാക്കിയത്. ശരിക്കും കർക്കിടകമാകുമ്പോൾ ചിലവരൊന്നും ഇറച്ചിയൊന്നും കഴിക്കത്ത് പോലുമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും മീനൊക്കെ വേണം. അമ്മയൊക്കെ രാമായണം വായിക്കുമ്പോൾ എന്നാൽ അവർ കഴിയണവരൊക്കെ മീൻ തൊടില്ലായിരുന്നു. ബട്ടർ ചിക്കൻ പെട്ടെന്ന് തന്നെ നമ്മൾ വെച്ച് കഴിയും. അധികം താമസമൊന്നുമില്ല. പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ജോലികൾ തീരും. ആദ്യം ഒന്ന് ഫ്രൈ ചെയ്യുക, പിന്നെ നമ്മൾ സവാളയും തക്കാളിയും എല്ലാം കൂടി ഇല്ലേ അതൊന്ന് മിക്സിയിലടിച്ചെടുക്കുക. പിന്നെ നമ്മൾ എന്താ പറയുക, കുറച്ച് ബട്ടർ ചേർക്കുക, ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രീമും ചേർക്കുക, സംഗതി റെഡി. അല്ലാണ്ട് ബട്ടർ ചിക്കൻ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വലിയ പരിപാടികളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റിയൊരു പരിപാടിയാണ്. നല്ല ടേസ്റ്റുമാണ്. ബട്ടറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ അത് വലിയ എരിവും കാണത്തില്ല, അപ്പം നല്ലൊരു ടേസ്റ്റി കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേന്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ വീണ്ടും പറയുകയാണ്, ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.